അസ്സലാമു അലൈക്കും. ഇന്നത്തെ സ്പെഷ്യല് ചിക്കൻ വെച്ചിട്ടുള്ള ഇറച്ചി ചോറാണ്. അതിനായി 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വിനാഗിരിയൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാം. അപ്പോൾ മാത്രമേ ഈ ചിക്കനൊരു ഉളുമ്പ് നാറ്റമുണ്ട്, അതങ്ങ് മാറിക്കിട്ടും നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കുമ്പോൾ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ടുന്ന ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായി കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ചേർത്തിരിക്കുന്നത് നാരങ്ങാ നീരാണ്. ഒരു ചെറിയ പുളിക്ക് വേണ്ടിയിട്ടാണ് നാരങ്ങാ നീര് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മളിത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത് ഒരല്പം വെളിച്ചെണ്ണയിലാണ്. അപ്പം നമ്മുടെ ചിക്കന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണയിലെടുക്കുന്നത്. അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച ശേഷം ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അത് ഇതിലേക്ക് പറക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ അരപ്പ് പിടിക്കത്തക്ക രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഫ്രിഡ്ജിൻ്റെ അടിയിലത്തെ തട്ടിൽ വെക്കാം. അതിനുശേഷം നമുക്ക് ഇതിന് വേണ്ടുന്ന വെജിറ്റബിൾ കട്ട് ചെയ്തെടുക്കാം. അതിനായി ഒരു 3 സവാള എടുത്തിട്ടുണ്ട്, 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു അരമുറി ക്യാരറ്റും അരമുറി ക്യാപ്സിക്കും ഒരു ടൊമാറ്റോയും 2-3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പച്ചമുളക് ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പട്ട, ജീരകം, ഗ്രാമ്പു, ഏലക്കയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് വലിയ ജീരകമാണ്. അതും കുറച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം സാജീരകവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ട് നമുക്കൊരു ചെറു തീയിലിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു മൂത്ത മണമൊക്കെ വരുമ്പോൾ നല്ല ഒരു മണമാണ്. ആ മണം വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട വശം തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇറച്ചിച്ചോറ് സാധാരണ ബീഫിലും മട്ടണിലും ചിക്കനിലും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ബീഫിലും മട്ടണിലുമാണ് പ്രധാനമായിട്ടും മിക്ക ആൾക്കാരും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ചിക്കനിലും നന്നായിട്ട് നമുക്ക് ഇറച്ചിച്ചോറ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ ഉള്ളി വഴറ്റുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഒരു വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റൈസാണ് ഈ ഇറച്ചിച്ചോറ്.
ചില പള്ളികളിലൊക്കെ ഇങ്ങനെയാണ് ഇറച്ചിച്ചോറ് വയ്ക്കാറുള്ളത്. അപ്പോൾ ഈ ഇറച്ചിച്ചോറ് വളരെയധികം ടേസ്റ്റുള്ളതും ഒരു ബിരിയാണിയേക്കാളും നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമാണ് ഇറച്ചിച്ചോറ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ എടുത്തു വെച്ചിരുന്ന 4 പച്ചമുളക് മിക്സിയിലോട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് അത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പം ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും ഒക്കെ വെച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ നമ്മൾ ഒരിക്കലും വെക്കാറില്ല, അപ്പോഴത്തേക്ക് ഇത് കരിഞ്ഞു പോകും. അതിനായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് കൂടുതലും നമ്മൾ ഇതെല്ലാം വഴറ്റിയെടുക്കുന്നത്. ഇനി നമുക്ക് ക്യാപ്സിക്കം അരിഞ്ഞതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല ഒന്ന് വഴണ്ട് കഴിയുമ്പോഴേ ക്യാപ്സിക്കം അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ക്യാപ്സിക്കം നമുക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല. ഞാൻ പിന്നെ ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇറച്ചിച്ചോറിന് സാധാരണ ക്യാപ്സിക്കം ഒന്നും ചേർക്കാറില്ല, ഞാൻ പിന്നെ ചേർത്തെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അതിനായി ഞാൻ ഇവിടെ ചേർത്തിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ പച്ചമുളകിന് നല്ല എരിവുള്ളത് കൊണ്ട് തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിവിടെ ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡറും മല്ലിപ്പൊടിയും ഒരേ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലാക്കി നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരുന്ന് ഈ പൊടിയുടെ എല്ലാം പച്ചമണം ഒന്ന് മാറത്തക്ക രീതിയിൽ ഈ വെജിറ്റബിളിലോട്ടിട്ട് നമുക്ക് ഈ പൊടിയെല്ലാം നന്നായിട്ട് ഈ വെജിറ്റബിളിലെല്ലാം പിടിക്കുകയും സവാളയിലും ക്യാപ്സിക്കത്തിലും ഒക്കെ കയറി പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതൊരു മൂത്ത് വരുമ്പോൾ ഒരു ചെറിയ മണം വരും. ആ സമയം വരെ നമുക്കിതൊന്ന് വഴറ്റിക്കൊണ്ടേയിരിക്കാം. അതിന് ശേഷമാണ് നമ്മളിതിൽ ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ടൊമാറ്റോ നമ്മൾ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ക്യാപ്സിക്കവും ടൊമാറ്റോയും ഒക്കെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് അതും ഇതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒരുവിധം ആയി കഴിയുമ്പോൾ നമുക്കൊരു ഇച്ചിരി വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ പച്ചമുളക് ചതച്ച മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ചെറിയ രീതിയിൽ ഒന്ന് കുഴമ്പ് പോലെ ആക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതുവരെ ഈ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതനുസരിച്ച് വേണം ഇതിൽ ഉപ്പ് ചേർക്കാൻ. ഇനി നമ്മൾ അരപ്പെല്ലാം പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. ഇതിലേക്ക് തട്ടിക്കൊടുത്തിട്ട് ഇത് ഈ വെജിറ്റബിളിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് തത്തിപ്പൊത്തി എടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാലയോ മാഗി ചിക്കൻ ക്യൂബോ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൽ 1 ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാല ചേർത്തതിന് ശേഷം പിന്നെ ചേർക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാലപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർക്കുമ്പോൾ നല്ല ഒരു മണമാണ് നമ്മുടെ റൈസിന് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത ശേഷം വീണ്ടും ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ചെറു തീയിലിട്ട് നമുക്ക് അടച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരണം. അതിന് വേണ്ടിയിട്ടാണ് ചെറു തീയിലിട്ട് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ നന്നായിട്ടെല്ലാം ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു അടപ്പ് കൊണ്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അതിനുശേഷം ചെറു തീയിലിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളിത് തുറക്കുമ്പോൾ ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. വീണ്ടും നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ ഈ റൈസ് ഉണ്ടാക്കാനായിട്ട് ഉള്ള അരി നേരത്തെ തന്നെ എടുത്ത് കഴുകി വൃത്തിയാക്കി കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതെല്ലാം ചെയ്യുന്ന സമയം കൊണ്ട് അരി നന്നായിട്ട് കുതിർന്ന് കിട്ടും. അതിനുശേഷം നമ്മളിതെല്ലാം ഒന്ന് തത്തിപ്പൊത്തിയെടുത്ത ശേഷം ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ കുതിർത്തെടുത്ത അരിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ചിക്കനിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ ഈ അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഈ അരി മൂന്നാല് വെള്ളത്തിൽ കഴുകി അതിൻ്റെ പച്ചമണമൊക്കെ മാറിയ ശേഷമാണ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ അരിയെല്ലാം ചേർത്ത വശം വീണ്ടും ഇത് ഒന്നുകൂടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം ഈ മസാലയെല്ലാം ഈ അരിയിലും പിടിക്കത്തക്ക രീതിയിലാണ് നമ്മൾ ഇത് ഇളക്കി യോജിപ്പിക്കുന്നത്. ഈ സമയം നമുക്ക് കുറച്ച് വെള്ളം ചൂടാക്കി എടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ പച്ചവെള്ളമല്ല ഒഴിക്കുന്നത്, ഞാനിതിൽ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് നമ്മൾ ഇതിനകത്ത് വെള്ളം ചേർക്കേണ്ടത്. അപ്പം ചിക്കനിൽ നിന്നിറങ്ങിയ വെള്ളവും കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് കറക്റ്റ് ആയി കിട്ടണമെന്നുള്ളതിന് നമ്മൾ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റും കൂടെ ഈ സമയം ചേർത്ത്, ഇതൊക്കെ ഓപ്ഷണലാണ്. ഇതൊന്നും ഇറച്ചി ചോറിന് അങ്ങനെ ചേർക്കാറില്ല. ഞാൻ ഇതിൻ്റെ ഈ ചോറിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്യാരറ്റും ക്യാപ്സിക്കും ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ ഓപ്ഷണലാണ്, അതൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ ചൂടാക്കിയെടുത്ത വെള്ളമാണ്.
ചൂടാക്കിയെടുത്ത വെള്ളം ചേർത്തിട്ട് അതിനുശേഷം പിന്നെ നമ്മൾ പിഴിഞ്ഞ് വെച്ചിരുന്ന അരമുറി നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുന്നത് ചോറൊക്കെ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. അപ്പോൾ നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ഒന്നുകൂടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ ഇട്ട് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. അപ്പോൾ ആ അടിക്ക് പിടിച്ച് ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഹൈ ഫ്ലെയിമിൽ ചെയ്യരുതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അടുപ്പിലൊക്കെ ചെയ്യുകയാണെങ്കിൽ തീ ഒന്ന് ക്രമീകരിച്ച ശേഷം വേണം ഇതൊക്കെ ചെയ്യാൻ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ ഇറച്ചി ചോറാണ് ഇവിടെ റെഡിയായിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് ഒന്നുകൂടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം അടുപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. പിന്നെ നമ്മൾ സെർവ് ചെയ്യാൻ നേരത്ത് മാത്രമേ അടപ്പ് തുറക്കാവൂ. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് ഞാൻ ഇതിൽ 1-2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം നെയ്യും കൂടെ ചേർക്കണം, എങ്കിൽ മാത്രമാണ് കുറച്ചുകൂടെ നല്ലൊരു മണവും ടേസ്റ്റും കിട്ടുന്നത്. ഇറച്ചിച്ചോറിന് നെയ്യ് ചേർക്കാറുണ്ട്, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാലും ഇറച്ചിച്ചോറിന് നെയ്യ് ചേർക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ഈ ചിക്കനൊക്കെ നമ്മൾ ഈ ഉണ്ടാക്കാൻ വെജിറ്റബിൾ ഓയിലാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് വെജിറ്റബിൾ ഓയിലിൽ വേണം നമ്മളിത് ചെയ്യാൻ, എങ്കിലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ ചിക്കൻ ഇറച്ചിച്ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇറച്ചിച്ചോറ് കഴിക്കാൻ നമുക്ക് ഒരു പപ്പടമോ സലാഡോ ഒക്കെ മതിയാവും, അല്ലെങ്കിൽ ഒരു അച്ചാറായാലും മതി. ഇതിന് വേറെ കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും. ബിരിയാണി കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഇറച്ചിച്ചോറ് കഴിക്കാൻ. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായ ടേസ്റ്റുണ്ട്. അപ്പോൾ ഇറച്ചിച്ചോറ് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ആ മസാലയും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവമാണ് ഇറച്ചിച്ചോറ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു അല്പം മാത്രമേ ചേർക്കുന്നുള്ളൂ, എൻ്റെ കയ്യിൽ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും വേണ്ട, നമുക്ക് ഈ മല്ലിയില മാത്രം മതി. അതിനുശേഷം അടച്ചു വെച്ച് അതെല്ലാം ഒന്ന് സെറ്റായതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.